നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. L P U P L D സിക്കാർക്കൊക്കെ വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ചെയ്യുന്ന ഒരു നൂറ്റി ഇരുപത്തഞ്ച് ചോദ്യങ്ങളാണ്. വേഗത്തിൽ നോക്കാം. ക്വസ്റ്റ്യൻ നമ്പർ ഒന്ന്, ചട്ടമ്പി സ്വാമിയുടെ ഭവനം താഴെ പറയുന്നവയിൽ ഏതാണ്? ഉള്ളൂർ കോട് വീടാണ് കേട്ടോ. ഓപ്ഷൻ എ ഉള്ളൂർ കോട് വീടാണ് ചട്ടമ്പി സ്വാമിയുടെ ഭവനം. ചുവടെ പറയുന്ന നവോത്ഥാന നായകർ, അവരുടെ ജന്മസ്ഥലം എന്നിവ ശരിയായ രീതിയിൽ ചേരുംപടി ചേർക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ആഗമാനന്ദ സ്വാമി, ആനന്ദ തീർത്ഥൻ, വാഗ്ഭടാനന്ദൻ, ആറാട്ടുപുഴ വേലായുധ പണിക്കർ. ഓരോരുത്തരുടെയും സ്ഥലങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ബി ആണ്. ആഗമാനന്ദ സ്വാമി എവിടെയാണ്? ചവറ, കൊല്ലം. അതുപോലെ ആനന്ദ തീർത്ഥൻ എവിടെയാണ്? തലശ്ശേരിയാണ്. വാഗ്ഭടാനന്ദൻ എവിടെയാണ്? കണ്ണൂരാണ്. ആറാട്ടുപുഴ വേലായുധ പണിക്കർ കാർത്തികപ്പള്ളി. ഇതാണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്തത് ക്വസ്റ്റ്യൻ നമ്പർ മൂന്ന്, കേരള സഞ്ചാരി എന്ന പത്രത്തിന്റെ പത്രാധിപർ ആരായിരുന്നു? ഓപ്ഷൻ ഡി ആണ് സി കൃഷ്ണൻ. കേരള സഞ്ചാരി പഠിച്ചു വെക്കുക. കേരള സഞ്ചാരിയുടെ ആരായിരുന്നു പത്രത്തിന്റെ പത്രാധിപർ? സി കൃഷ്ണൻ. തമിഴ്നാട്ടിലെ തക്കലയ്ക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന ഉദയഗിരി കോട്ട പണി കഴിപ്പിച്ചത് ആരാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ എല്ലാവർക്കും അറിയാം, ഓപ്ഷൻ സി ആണ് വീര രവിവർമ്മ. ഏതാണ്? തക്കലയ്ക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന ഉദയഗിരി കോട്ട നിർമ്മിച്ചത് ആരാണ്? വീര രവിവർമ്മ. ക്വസ്റ്റ്യൻ നമ്പർ അഞ്ച്, മാർത്താണ്ഡവർമ്മയുടെ റവന്യൂ മന്ത്രിയായിരുന്നു. ഓപ്ഷൻ എ പള്ളിയാടി മല്ലൻ ശങ്കരൻ. ആറ്, വിഴിഞ്ഞം തുറമുഖവും ബാലരാമപുരം പട്ടണവും പണി കഴിപ്പിച്ചത് ആരാണ്? Option B Ummini Thampi. ഏഴ്, തിരുവിതാംകൂറിന്റെ തലസ്ഥാനം പത്മനാഭപുരത്തു നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റിയ ഭരണാധികാരിയാണ് ഓപ്ഷൻ ഡി കാർത്തിക തിരുനാൾ രാമവർമ്മ. എട്ട്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ നടന്ന ശുചീന്ദ്രം സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആരായിരുന്നു? ഓപ്ഷൻ ഡി ആണ് മുത്തുസ്വാമി. അടുത്തത് ഒൻപത്, തിരുവനന്തപുരത്ത് അഞ്ചുതെങ്ങിൽ ഇംഗ്ലീഷുകാർക്ക് വ്യാപാരശാല സ്ഥാപിക്കാൻ അനുവാദം നൽകിയ വേണാട് ഭരണാധികാരിയായിരുന്നു. ഓപ്ഷൻ ബി ആണ് ഉമയമ്മ റാണി. പത്ത്, ആറ്റിങ്ങൽ കലാപാനന്തരം മാർത്താണ്ഡവർമ്മ, അലക്സാണ്ടർ ഓം എന്നിവർ ചേർന്ന് വേണാട് ഉടമ്പടിയിൽ ഒപ്പുവെച്ച വർഷമാണ് ഓപ്ഷൻ ബി ആണ് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന്. പതിനൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഏപ്രിലിൽ കെ കേളപ്പന്റെ അധ്യക്ഷതയിൽ ഐക്യ കേരള സമ്മേളനത്തിന് വേദിയായ സ്ഥലം ഏതാണ്? ഓപ്ഷൻ ബി ആണ് തൃശൂർ. പന്ത്രണ്ട്, കുത്തബ്ദീൻ ഐബക്കിന്റെ ഭരണം പ്രതിപാദിക്കുന്ന ഗ്രന്ഥമായ താജ് ഉൽ മാസിർ രചിച്ചത്. കുത്തബ്ദീൻ ഐബക്കിന്റെ ഭരണം പ്രതിപാദിക്കുന്ന ഗ്രന്ഥമാണ് താജ് ഉൽ മാസിർ. ഇത് രചിച്ചത് ആരാണ്? ഓപ്ഷൻ ബി ആണ് ഹസൻ നിസാമി. അടുത്ത, ഖിൽജി വംശത്തിലെ പ്രമുഖ ഭരണാധികാരിയായിരുന്ന അലാവുദ്ദീൻ ഖിൽജിയുമായി ബന്ധമില്ലാത്ത പ്രസ്താവന. ഇന്ത്യയിൽ ആദ്യമായി കമ്പോള നിയന്ത്രണവും തപാൽ സമ്പ്രദായവും നടപ്പിലാക്കിയ ഭരണാധികാരി, ആയിരം തൂണുകളുടെ കൊട്ടാരം പണികഴിപ്പിച്ച ഭരണാധികാരി, അലൈ ദർവാസ അഥവാ കുത്തബ് മിനാറിന്റെ കവാടം പണി കഴിപ്പിച്ച ഭരണാധികാരി മാലിക് ഫിറോസ് എന്ന പേരിൽ ഇദ്ദേഹം അറിയപ്പെട്ടിരുന്നു. ഓപ്ഷൻ ഏതാണ്? ഡി ആണ്. ബാക്കിയെല്ലാം അതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പതിനാല്, ചുവടെ പറയുന്ന ഭരണാധികാരികൾ അവരുടെ ഇതര നാമങ്ങൾ എന്നിവയിൽ ശരിയായത് ഏതല്ല? ജലാലുദ്ദീൻ ഖിൽജി, മാലിക് ഫിറോസ്, ഗിയാ ഗിയാസുദ്ദീൻ തുഗ്ലക്, ഗാസി മാലിക്, മുഹമ്മദ് ബിൻ തുഗ്ലക്, ജുനാ ഖാൻ. ഇതിനകത്ത് ആരുടെയൊക്കെ പേരുകളാണ് മറ്റ്, അതായത് ഇവരുടെ ശരിക്കുള്ള നെയിം ഇതായിരുന്നു, പിന്നീട് ഇങ്ങനെ അറിയപ്പെട്ടു. അതിനകത്ത് ആരുടെയൊക്കെയാണ് ശരിയായിട്ടുള്ളതെന്നാണ് ചോദ്യം. ഓപ്ഷൻ ഡി ആണ്. ഒന്നും രണ്ടും മൂന്നും ശരിയാണ്. അടുത്ത നിർഭാഗ്യവാനായ ആദർശവാദി, വൈരുദ്ധ്യങ്ങളുടെ കൂടിച്ചേരൽ, നാണയ നിർമ്മിതികളുടെ രാജകുമാരൻ, ഇങ്ങനെയൊക്കെ വിളിച്ചിട്ടുള്ള വിശേഷങ്ങൾ ലഭിച്ച ഭരണാധികാരി ആരായിരുന്നു? ഓപ്ഷൻ എ ആണ് മുഹമ്മദ് ബിൻ തുഗ്ലക്. ഈ നാണയ നിർമ്മിതികളുടെ രാജകുമാരൻ മുഹമ്മദ് ബിൻ തുഗ്ലക്. അരവിഡു വംശസ്ഥാപകൻ ആരാണ്? അരവിഡു വംശസ്ഥാപകൻ ഓപ്ഷൻ ബി തിരുമലയൻ. ചെങ്കല്ലിലെ ഇതിഹാസം എന്നറിയപ്പെടുന്നത് ഓപ്ഷൻ എ ആണ് ഫത്തേപൂർ സിക്രി. തൗഹിദ് ഇ ഇലാഹി എന്ന മതഗ്രന്ഥം സ്ഥാപിച്ച മുഗൾ ഭരണാധി ഭരണാധികാരി തൗഹീദ് ഇ ഇലാഹി എന്ന് പറയുന്ന മതം സ്ഥാപിച്ചത് ഓപ്ഷൻ ബി അക്ബർ. സ്ഥിരം ചോദ്യമാണ്. മാസ്റ്റർ റാൽഫ് ഫിച്ച് എന്ന ഇംഗ്ലീഷുകാരൻ ഇന്ത്യ സന്ദർശിച്ചത് ആരുടെ ഭരണകാലത്താണ്? ഓപ്ഷൻ സി അക്ബറിന്റെ ഭരണകാലത്ത്. സാധാരണ ജനങ്ങൾക്ക് ചക്രവർത്തിയെ നേരിൽ കണ്ട് പരാതി ബോധിപ്പിക്കുന്നതിനായി നീതി ചങ്ങല നടപ്പിലാക്കിയ ഭരണാധികാരിയായിരുന്നു ഓപ്ഷൻ എ ജഹാംഗീർ. നീതി ചങ്ങല. മുഗൾ ഭരണാധികാരികൾക്ക് ഭരണാധികാരികൾ പൊതുജനങ്ങൾക്ക് ദർശനം നൽകിയിരുന്ന സ്ഥലം അറിയപ്പെട്ടിരുന്ന പേര് ഓപ്ഷൻ ബി ദിവാൻ ഇ ആം. സൂര്യ വംശ സ്ഥാപകനായ ഷേർഷാ സൂരിയുടെ ഭരണപരിഷ്കാരങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഓപ്ഷൻ ഏതാണ്? ആൻസർ മാത്രം ഞാൻ പറയാം. ഓപ്ഷൻ ഡി ആണ്, ജസിയ നിരോധിച്ചു. അതൊഴിച്ച് ബാക്കിയെല്ലാം ഷേർഷാ സൂരിയുടെ ഭരണപരിഷ്കാരങ്ങളാണ്. അപ്പൊ ഏതൊക്കെയാ? ദാരുൾ അദാലത്ത് എന്ന നീതിന്യായ കോടതി സ്ഥാപിച്ചു, ജാഗിർ സമ്പ്രദായം നിർത്തലാക്കി, കൊൽക്കത്തയെ അമൃത്സറുമായി ബന്ധിപ്പിക്കുന്ന ഗ്രാൻഡ് ട്രങ്ക് റോഡ് നിർമ്മിച്ചതും ആരാണ്? ഷേർഷാ സൂരിയാണ്. അടുത്ത ഇരുപത്തിമൂന്ന് ശിവജിയുടെ ഗുരുവിന്റെ പേര് ഓപ്ഷൻ സി ആണ് ദാദാജി കൊണ്ടദേവ്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തവരിൽ ആരുടെ യഥാർത്ഥ നാമമാണ് ദോണ്ടു പന്ത്? ഇതും ചോദിച്ചു കാണാറുണ്ട്. ഓപ്ഷൻ ബി നാനാ സാഹിബ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിന്റെ പ്രധാന നേതാക്കൾ നേതൃത്വം നൽകിയ സ്ഥലങ്ങൾ കൊടുത്തിരിക്കുന്നു. ഇതും സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്. അത് ചേരുംപടി ചേർക്കുക. കൻവർ സിംഗ്, ദിവാൻ മണിറാം, നാനാ സാഹിബ്, ഖാൻ ബഹദൂർ, ബീഗം ഹസ്രത്ത് മഹൽ. അവരുമായിട്ട് ബന്ധപ്പെട്ട എന്താ ചോദിച്ചിരിക്കുന്നത്? സ്ഥലങ്ങളും ചോദിച്ചിട്ടുണ്ട്. ആൻസർ ഏതാണ്? ഓപ്ഷൻ സി ആണ്. ആൻസർ ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ സി എന്ന് പറയുമ്പോൾ കൻവർ സിംഗ് ബീഹാർ, ദിവാൻ മണിറാം ആസാം, നാനാ സാഹിബ് കാൺപൂര്, അതുപോലെ ഖാൻ ബഹദൂർ ബറേലി, ബീഗം ഹസ്രത്ത് മഹൽ ഔദ് അഥവാ ആഗ്ര ലക്നൗ. അടുത്തത് ഇരുപത്തിയാറ്, ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ രക്തസാക്ഷി ആരാണ്? ഓപ്ഷൻ എ ആണ് പ്രീതി ലതാ വദേക്കർ. ഝാൻസി റാണി വീരമൃത്യു വരിച്ച വർഷമാണ് ചോദിച്ചിരിക്കുന്നത്. അതാണ് ഓപ്ഷൻ ബി ആണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് ജൂൺ മാസം പതിനെട്ട്.
ഇരുപത്തിയെട്ട്, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിലെ ആദ്യ രക്തസാക്ഷിയായ മംഗൽ പാണ്ഡെയെ തൂക്കിലേറ്റിയ വർഷമാണ് ഓപ്ഷൻ എ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് ഏപ്രിൽ എട്ട്. ചുവടെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നാണ് ചോദ്യം. താന്തിയ തോപ്പിയെ ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റിയത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിലാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിന്റെ ബ്രിട്ടീഷ് സൈനിക തലവനാണ് കോളിൻ ക്യാമ്പൽ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവ സമയത്തെ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആണ് കാനിങ് കാനിങ് പ്രഭു. ഇതിനകത്ത് ഏതൊക്കെയാണ് ശരിയായ പ്രസ്താവന എന്നാണ് ചോദ്യം. ഓപ്ഷൻ ഡി ആണ്, ഒന്നും രണ്ടും മൂന്നും ശരിയാണ്. ഇന്ത്യൻ ജനതയുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്ന വിളംബരമാണ് ഓപ്ഷൻ സി ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലെ വിളംബരം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ കൊൽക്കത്തയിൽ നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രത്യേക സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ആരായിരുന്നു? Option A Lala Lajpat Rai. മുപ്പത്തിരണ്ട്, സ്വദേശി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ബംഗാൾ സ്വദേശി സ്റ്റോഴ്സ് സ്ഥാപിച്ചത് ആരാണ്? ഓപ്ഷൻ ഡി ആണ് പി സി റോയ്. സൂററ്റ് പിളർപ്പ് നടന്ന വർഷം എല്ലാവർക്കും അറിയാം, ഓപ്ഷൻ ബി ആണ് ആയിരത്തി തൊള്ളായിരത്തി ഏഴ് സ്പ്ലിറ്റ്. പത്ത് സിദ്ധാന്തങ്ങൾ ഏത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടതാണ്? ഓപ്ഷൻ ഡി ആണ് ആര്യ സമാജം. പത്ത് സിദ്ധാന്തം. തുഹുഫത്ത് ഉൽ മുഹാ മുവാഹുദി ഗിഫ്റ്റ് ഓഫ് മോണോതീസ്റ്റ് എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് ഈ പരീക്ഷകൾക്കെല്ലാം ചോദിച്ചു രാജാറാം മോഹൻ റോയ്. മുപ്പത്തിയാറ്, വേദഭാഷ്യ ഭൂമിക എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ് ആരാണ്? ഓപ്ഷൻ ബി ആണ് സ്വാമി ദയാനന്ദ സരസ്വതി. ഗാന്ധിജി ഡർബനിൽ സ്ഥാപിച്ച ആശ്രമത്തിന്റെ പേരാണ് ഓപ്ഷൻ സി ആണ് ഫിനിക്സ് സെറ്റിൽമെന്റ്. വ്യക്തി സത്യാഗ്രഹം എന്ന സമരമുറ ഗാന്ധിജി ആരംഭിച്ച വർഷമാണ് ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്. My little dictator എന്ന ഗാന്ധിജി വിക്ഷേ വിശേഷിപ്പിച്ചത് ആരെയാണ്? ഓപ്ഷൻ ഡി തൂക്കുഘടികാരത്തെ. നാൽപ്പത്, രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി കൊലമരം കയറുന്ന ആദ്യത്തെ മുസൽമാൻ ഞാനാണെന്ന് ഓർക്കുമ്പോൾ എനിക്ക് അഭിമാനം കൊള്ളുന്നു. ആരുടെ വാക്കുകളാണിത്? ഇതിപ്പോ ഇങ്ങനെയുള്ളത് ചോദിക്കാറുണ്ട് കേട്ടോ. അഷ്ഫാഖ് ഉല്ലാ ഖാൻ. ഖ്വായിദ് ഇ അസം എന്നറിയപ്പെട്ടത് ആരായിരുന്നു? Option A Muhammad Ali Jinnah. താഴെ പറയുന്ന കൃതികളുടെ ഗ്രന്ഥകർത്താക്കൾ എന്നിവ ശരിയായ രീതിയിൽ ചേരുംപടി ചേർക്കുക. ജീസസിന്റെ കൽപ്പന, Indian unrest, Bandi Jeevan, soul of India. Correct ആയിട്ട് ചേരുംപടി ചേർക്കുമ്പോൾ ആൻസർ മാത്രം പറയാം, ഓപ്ഷൻ ബി ആണ്. ജീസസിന്റെ കൽപ്പനകൾ ആരുടെയാണ്? രാജാറാം മോഹൻ റോയ്. ഇന്ത്യൻ അൺറസ്റ്റ് എന്ന് പറയുന്നത് വാലന്റൈൻ ഷിറോൺ. അതുപോലെ ബന്ദി ജീവൻ സച്ചിദാനന്ദ സചീന്ദ്രനാഥ് സന്യാല്. സോൾ ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത് ബിപിൻ ചന്ദ്രപാൽ. നാൽപ്പത്തി മൂന്ന്, ഏത് അന്താരാഷ്ട്ര ഏജൻസിയുടെ ഭരണഘടനയാണ് കവനന്റ് എന്ന പേരിൽ അറിയപ്പെടുന്നത്? കവനന്റ് എന്ന പേരിൽ അറിയപ്പെടുന്ന അന്താരാഷ്ട്ര ഏജൻസിയുടെ ഏത് അന്താരാഷ്ട്ര ഏജൻസിയുടെ ഭരണഘടനയാണ്? ഓപ്ഷൻ ഏതാണ്? എ ആണ്, സർവരാജ്യ സഖ്യം, നമ്മുടെ യു എന്നിന്റെ മുന്നോടി.
ആംനസ്റ്റി എന്ന വാക്കിന് അർത്ഥം എന്താണ്? ആംനസ്റ്റിയുടെ അർത്ഥമാണ് ഓപ്ഷൻ സി പൊതുമാപ്പ്. ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ ആദ്യ സമ്മേളനം നടന്ന വർഷം ബെൽഗ്രേഡ് സമ്മേളനം നടന്ന വർഷമാണ് ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. ലോക ബൗദ്ധിക സ്വത്തവകാശ സംഘടന നിലവിൽ വന്ന വർഷം വേൾഡ് ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി ഓർഗനൈസേഷൻ നിലവിൽ വന്ന വർഷം ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ്. ഹസ്തലക്ഷണ ദീപിക എന്ന ഗ്രന്ഥം അടിസ്ഥാനമാക്കിയിരിക്കുന്ന കലാരൂപം ഏതാണ്? Option B Kathakali. UNESCO ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ആദ്യ ഭാരതീയ നൃത്തരൂപമാണ് ഓപ്ഷൻ എ കൂടിയാട്ടം. ഹാർഡ് സ്കോട്ട് എന്നറിയപ്പെടുന്നത് എന്തിനെയാണ്? ഓപ്ഷൻ ഡി ആണ് എയും ബിയും, അതായത് യു എസ് ഓപ്പൺ നടക്കുന്ന വേദി, അതുപോലെ ഓസ്ട്രേലിയൻ ഓപ്പൺ നടക്കുന്ന വേദിയാണ് ഹാർഡ് കോർട്ട് എന്നറിയപ്പെടുന്നത്. ഗ്രാൻഡ് സ്ലാം കിരീടം നേടിയ ആദ്യത്തെ ഇന്ത്യൻ വനിത ആരാണ്? ഓപ്ഷൻ എ ആണ് സാനിയ മിർസ. സമാധാന നോബൽ സമ്മാനം നേടിയ U N secretary general general ആരാണ്? ഓപ്ഷൻ സി ആണ് Kofi Annan. U N secretary ജനറലിനെ തെരഞ്ഞെടുക്കുന്നത് ആരാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ആണ് രക്ഷാസമിതിയുടെ ശുപാർശ പ്രകാരം പൊതുസഭയാണ്. രക്ഷാസമിതിയുടെ ശുപാർശ പ്രകാരം പൊതുസഭ, ജനറൽ അസംബ്ലി. അൻപത്തിമൂന്ന് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ജഡ്ജിയായ ആദ്യത്തെ ഇന്ത്യക്കാരനാണ് option C B N Rao. Third window എന്നത് ഏതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? തേർഡ് വിൻഡോ എന്നത് ഏതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ എ ആണ് ലോക ബാങ്ക്. ദാരിദ്ര്യരഹിതമായ ഒരു ലോകത്തിനു വേണ്ടി എന്നത് ഏത് ഏജൻസിയുടെ ആപ്ത വാക്യമാണ്? ഓപ്ഷൻ സി ആണ് ലോക ബാങ്ക്. ജനീവ ആസ്ഥാനമായ യു എൻ ഏജൻസികളിൽ താഴെ പറയുന്നവയിൽ ഏതെല്ലാമാണ്? ജനീവ ആസ്ഥാനമായ യു എൻ ഏജൻസികൾ ഏതൊക്കെയാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ആണ് ലോകാരോഗ്യ സംഘടന, അതുപോലെ അന്താരാഷ്ട്ര തൊഴിലാളി സംഘടന, ലോക വ്യാപാര സംഘടന എല്ലാം ജനീവയിലാണ്. അന്താരാഷ്ട്ര നാണയനിധിയുടെ കറൻസി ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഓപ്ഷൻ ഡി ആണ് സ്പെഷ്യൽ ഡ്രോയിങ് റൈറ്റ്സ്. സ്ഥലമണ്ഡലം, ശിലാമണ്ഡലം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് പ്രീവിയസ് ചോദ്യം ഓപ്ഷൻ എ ലിത്തോസ്ഫിയർ. ഭൂവൽക്കത്തിന്റെയും മാൻഡിലിന്റെയും അതിർവരമ്പ്, ഭൂവൽക്കത്തിന്റെയും മാൻഡിലിന്റെയും അതിർവരമ്പ് ഏതാണ്? ഓപ്ഷൻ എ ആണ് മൊഹറോവിക് വിച്ഛിന്നത, ഡിസ്കണ്ടിന്യൂറ്റി. പരൽ രൂപമില്ലാത്ത ശിലകൾക്ക് ഉദാഹരണം ഏതാണ്? പരൽ രൂപമില്ലാത്ത ഓപ്ഷൻ ബി ആണ് ബസാൾട്ട്. രാസപ്രക്രിയ മൂലം രൂപം കൊള്ളുന്ന ശിലകൾക്ക് ഉദാഹരണം ഏതാണ്? ഓപ്ഷൻ സി ആണ് ജിപ്സം, കല്ലുപ്പ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ശിലകളാണ് ഓപ്ഷൻ ബി ആണ് കായാന്തരിത ശിലകൾ. ദൈനംദിന കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണമാകുന്ന അന്തരീക്ഷ മണ്ഡലമാണ് ഓപ്ഷൻ എ ട്രോപ്പോസ്ഫിയർ. അന്തരീക്ഷത്തിലെ ഏറ്റവും മുകളിലത്തെ പാളി സ്ഥിരമായിട്ട് ചോദിക്കും, എല്ലാവർക്കും അറിയാം, ഏറ്റവും മുകളിലത്തെ എക്സോസ്ഫിയർ, അയണോസ്ഫിയറിന്റെ മുകളിൽ. ബംഗാളിൽ കാൽബൈശാഖി എന്നറിയപ്പെടുന്ന കാറ്റ് ഏതാണ്? ഓപ്ഷൻ ബി ആണ് നോർവെസ്റ്റ്. പർവ്വതക്കാറ്റ് വീശുന്നത് എപ്പോഴാണ്? പർവ്വതക്കാറ്റ് വീശുന്നത് ഓപ്ഷൻ എ രാത്രി സമയത്ത്. അലറുന്ന നാൽപ്പതുകൾ, റോറിംഗ് ഫോർട്ടീസ് എന്നറിയപ്പെടുന്നത് ദക്ഷിണാർദ്ധഗോളത്തിൽ വീശുന്ന എന്താ? പ്രീവിയസ് ചോദ്യം പശ്ചിമവാദങ്ങൾ. ഗ്രീനിച്ച് രേഖയും ഭൂമധ്യരേഖയും സംഗമിക്കുന്ന സമുദ്രം ഏതാണ്? ഓപ്ഷൻ ഡി അറ്റ്ലാന്റിക് സമുദ്രം. അറുപത്തിയൊൻപത് ജാവ, സുമാത്ര എന്നീ ഇന്തോനേഷ്യൻ ദ്വീപുകൾ സ്ഥിതി ചെയ്യുന്ന സമുദ്രമാണ് ഏതാണ്? ഓപ്ഷൻ എ ആണ് ഇന്ത്യൻ മഹാസമുദ്രം, ജാവ, സുമാത്ര. ഓപ്പറേഷൻ ഗംഭീർ എന്നറിയപ്പെടുന്നത് ഏതാണ്? ഓപ്ഷൻ എ ആണ് ഇന്തോനേഷ്യൻ സുനാമി ഓപ്പറേഷൻ ആണ് ഓപ്പറേഷൻ ഗംഭീർ. ഭൂപടത്തിലൂടെ ഒരു സ്ഥലത്തിന്റെ വിസ്തീർണം കണക്കാക്കാൻ സഹായിക്കുന്ന ഉപകരണത്തിന്റെ പേരാണ് ഓപ്ഷൻ ബി പ്ലാനിമീറ്റർ. വിക്രം സാരാഭായിയുടെ ജന്മദിനമാണ് ഇന്ത്യൻ റിമോട്ട് സെൻസിംഗ് ദിനമായിട്ട് ആചരിക്കുന്നത്. ഏത് ദിവസമാണത്? ഓപ്ഷൻ സി ആണ് ഓഗസ്റ്റ് പന്ത്രണ്ട്. ഭൂപടത്തിൽ വരയ്ക്കുന്ന സാങ്കല്പിക രേഖയായ ഐസോടോപ്പുകളെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ ഡി ആണ് ശരി. കാറ്റിന്റെ ഒരേ വേഗതയുള്ള പ്രദേശങ്ങളെ കൂട്ടി യോജിപ്പിച്ച് വരയ്ക്കുന്ന രേഖകളാണ് എന്തെന്ന് പറയുന്ന ഐസോടോപ്പുകൾ. എഴുപത്തിനാല് ഏഷ്യ, യൂറോപ്പ് എന്നീ ഭൂഖങ്ങൾ ഭൂഖണ്ഡങ്ങളുടെ അതിർത്തിയായി കണക്കാക്കുന്ന പർവ്വത നിരയാണ് ഓപ്ഷൻ എ യുറാൽ. എഴുപത്തിയഞ്ച് മാലിദ്വീപിലെ പ്രധാനപ്പെട്ട ഭാഷയാണ് ഓപ്ഷൻ ഡി ദിവേഹി. നക്ഷത്രാങ്കിത പതാക എന്ന് തുടങ്ങുന്ന ദേശീയ ഗാനം ഏത് രാജ്യത്തിന്റെയാണ്? ഓപ്ഷൻ സി ആണ് അമേരിക്ക. പക്ഷി ഭൂഖണ്ഡം എന്നറിയപ്പെടുന്നത് ഏതാണ്? ഓപ്ഷൻ എ ആണ് തെക്കേ അമേരിക്ക. ദയാമിർ എന്ന പ്രാദേശിക പേരിൽ അറിയപ്പെടുന്ന പർവ്വതം, ദയാമിർ എന്ന പ്രാദേശിക പേരിൽ അറിയപ്പെടുന്ന പർവ്വതമാണ് ഓപ്ഷൻ സി നംഗപർവ്വതം. ലൂഷായ് കുന്നുകൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം, ഇത് ചോദിക്കാറുണ്ട്. ലൂഷായ് കുന്നുകൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് ഓപ്ഷൻ എ മിസോറാം. ബോർഗട്ട്, താൽഘട്ട് എന്നീ ചുരങ്ങൾ സ്ഥിതി ചെയ്യുന്ന പർവ്വത നിരയാണ് ഓപ്ഷൻ ബി പശ്ചിമഘട്ടം. ജമ്മു കാശ്മീരിലെ ഉറി പവർ പ്രോജക്ട് സ്ഥിതി ചെയ്യുന്ന നദിയാണ് ഓപ്ഷൻ സി ഝലം. വാൽമീകി ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയുടെ തീരത്താണ്? Option A Gandaki. Tamrabharani നദിയുടെ പതനസ്ഥാനമാണ് ഓപ്ഷൻ ഡി ആണ് മാന്നാർ മന്നാർ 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 ഉൾക്കടൽ. ഒറീസയിലെ ബിർമിത്രാപൂർ എന്ന സ്ഥലം പ്രസിദ്ധമായത് ഏതിന്റെ ഉൽപാദനത്തിലാണ്? ഓപ്ഷൻ ഡി ആണ് ഡോളമൈറ്റ്. എൺപത്തിയഞ്ച് ദൈത്രി സ്റ്റീൽ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് ഓപ്ഷൻ സി പാരാദ്വീപില്. കസ്തൂരി രംഗൻ റിപ്പോർട്ടിലെ ഭേദഗതികൾ പരിശോധിക്കാൻ സംസ്ഥാന സർക്കാർ നിയോഗിച്ചിരിക്കുന്ന നിയോഗിച്ചിരുന്ന കമ്മിറ്റിയാണ് option C Oommen V Oommen committee. കേരളത്തിലെ ആദ്യത്തെ സീ പ്ലെയിൻ സർവീസ് ആരംഭിച്ച കായലാണ് ഓപ്ഷൻ എ ആണ് അഷ്ടമുടി കായൽ. മൗലികാവകാശങ്ങളുടെ സംരക്ഷകൻ എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? ഓപ്ഷൻ സി ആണ് കോടതി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം നിലനിന്ന ദേശീയ അടിയന്തരാവസ്ഥ ആയിരുന്നു ഏത്? രണ്ടാമത്തത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട്. എഴുപത്തിരണ്ടില് ഇരിക്കുമ്പോ തന്നെയാണ് എഴുപത്തി അഞ്ചില് പ്രഖ്യാപിച്ചത്. സോ എഴുപത്തിരണ്ട്. തൊണ്ണൂറ് ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി ആറ് പ്രകാരം രാഷ്ട്രപതി ഭരണം ഏർപ്പെട്ട ഏർപ്പെടുത്തപ്പെട്ട ആദ്യത്തെ സംസ്ഥാനമാണ് ഓപ്ഷൻ സി കേരളം. രാഷ്ട്രപതി സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചാൽ പാർലമെന്റിന്റെ അംഗീകാരം ലഭിച്ചിരിക്കേണ്ട കാലയളവ് ഓപ്ഷൻ സി രണ്ട് മാസത്തിനുള്ളിൽ. ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷനിൽ ചെയർമാൻ ഉൾപ്പെടെയുള്ള അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? ഓപ്ഷൻ ബി ആറ്. ക്വസ്റ്റ്യൻ നമ്പർ തൊണ്ണൂറ്റി മൂന്ന്, ചുവടെ പറഞ്ഞവയിൽ ഇന്ത്യൻ ഭരണഘടനയുടെ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ ഏതെല്ലാമാണ്? ഓപ്ഷൻ ഡി ആണ് ഒന്നും നാലും, വിദ്യാഭ്യാസം, സാമ്പത്തിക ആസൂത്രണം. ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യ നിലവിൽ വന്ന വർഷം ഓപ്ഷൻ സി ആണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. ഇന്ത്യൻ രൂപ അംഗീകൃത കറൻസി ആയിട്ടുള്ള രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഓപ്ഷൻ ഡി ഭൂട്ടാനും നേപ്പാളും. ക്വസ്റ്റ്യൻ നമ്പർ തൊണ്ണൂറ്റിയാറ്, Security and Exchange Board of ഇന്ത്യയുടെ നിലവിലത്തെ ചെയർമാൻ മാധവി പുരി ബഞ്ചാണ്. ഇത് പഴയതായതുകൊണ്ട് ഇതിനകത്ത് അത് ഉൾപ്പെടുത്തിയിട്ടില്ല. ആദ്യത്തെ വുമൺ ചെയർമാൻ ആണ്. അടുത്ത തൊണ്ണൂറ്റിയേഴ്, ഡീബഗിംഗ് എന്നറിയപ്പെടുന്നത് എന്തിനെയാണ്? ഓപ്ഷൻ ഡി ആണ്, കമ്പ്യൂട്ടർ പ്രോഗ്രാമുകളിൽ വരുന്ന തെറ്റുകളെ നീക്കം ചെയ്യുന്ന പ്രക്രിയ. ഹാർഡ് ഡിസ്കുകളുടെ സംഭരണശേഷി അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് ആണ് ഓപ്ഷൻ ഡി മേൽ പറഞ്ഞവയെല്ലാം, megabyte, terabyte, gigabyte. Question number തൊണ്ണൂറ്റി ഒൻപത്, കമ്പ്യൂട്ടറിലെ കീബോർഡിലെ ഏറ്റവും വലിയ കീ ഏതാണ്? നമുക്ക് എല്ലാവർക്കും അറിയാം, സ്പേസ് ബാർ ആണ് അല്ലെ? സ്പേസ് ബാർ കീ ആണ്, ഓപ്ഷൻ സി ആണ്. നൂറ് വിവരണാത്മക പരീക്ഷകളിൽ ഉത്തരക്കടലാസുകൾ മൂല്യനിർണ്ണയം നടത്താനുള്ള കമ്പ്യൂട്ടർ അധിഷ്ഠിത സാങ്കേതിക സംവിധാനം അറിയപ്പെടുന്ന പേരാണ് ഓപ്ഷൻ സി ആണ്. എന്താണ്? On screen mass marking. Navakerala മിഷനോടനുബന്ധിച്ച് കേരള സർക്കാർ ആരംഭിച്ച വികസന പദ്ധതികൾ ഏതെല്ലാമാണ്? ഓപ്ഷൻ ഡി ആണ്. ഏതൊക്കെ? ആർദ്രം, അതുപോലെ തന്നെ ലൈഫ്, ഹരിത കേരളം. മനുഷ്യരുടെ മധ്യകർണത്തിൽ ചുറ്റികയുടെ ആകൃതിയിൽ കാണപ്പെടുന്ന അസ്ഥി ഏതാ? കൊച്ചിലോട്ട് പഠിക്കുന്നതാണ് അല്ലെ, മാലിയസ്. ചുവടെ പറയുന്നവയിൽ സെറിബെല്ലത്തിന്റെ ധർമ്മം അല്ലാത്തത് ഏതൊക്കെയാണ്? ഓപ്ഷൻ ബി ആണ്, ഐച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നതല്ല. ശരീരത്തിന്റെ സന്തുലനാവസ്ഥ നിലനിർത്തുന്നു, ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്നു, പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന മസ്തിഷ്ക ഭാഗമൊക്കെ ഏതാണ്? സെറിബെല്ലമാണ്. നൂറ്റിനാല്, കാൽസ്യത്തിന്റെ അഭാഗം അഭാവം മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. ഏതാണ്? ഓസ്റ്റിയോപോറോസിസും ടെറ്റനി, ഇത് രണ്ടും. വന്ധ്യതയ്ക്ക് കാരണമായ ആയേക്കാവുന്നത് ഏത് വൈറ്റമിന്റെ അഭാവം മൂലമാണ്? ഓപ്ഷൻ സി വൈറ്റമിൻ ഇ ആണ്. കാല അസ് എന്ന രോഗത്തിന് കാരണമാകുന്നത് ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, സാൻഡ് ഫ്ലൈ. ക്വസ്റ്റ്യൻ നമ്പർ നൂറ്റിയേഴ്, ക്ലോറോമൈസൈറ്റിൻ ഉപയോഗിക്കുന്നത് ഏത് രോഗത്തിന്റെ ചികിത്സയ്ക്കാണ്? ഓപ്ഷൻ എ ആണ്, ടൈഫോയിഡ്. എയ്ഡ്സ് രോഗനിർണയ പരിശോധനകളിൽ ഉൾപ്പെടാത്തത് താഴെ പറയുന്നവയിൽ ഓപ്ഷൻ എ ആണ്, ഹിസ്റ്റാമിൻ. എലിസായും നേവായും വെസ്റ്റേൺ ബ്ലോട്ട് ടെസ്റ്റ് ഒക്കെ എയ്ഡ്സുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഭാരതീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ഓപ്ഷൻ സി ആണ്, കോഴിക്കോട്. പ്രതിധ്വനി ഉണ്ടാവാൻ ആവശ്യമായ ദൂരപരിധി എത്രയാണ്? ഓപ്ഷൻ ബി ആണ്, പതിനേഴ് മീറ്റർ. ഭൂമി എന്നർത്ഥം വരുന്ന പേരുള്ള മൂലകമാണ് ഓപ്ഷൻ എ ടെല്യൂറിയം. ബ്രൈൻ എന്നറിയപ്പെടുന്നത് ഏത് ലായനിയാണ്? ഓപ്ഷൻ ബി ആണ്, സോഡിയം ക്ലോറൈഡ് ലായനി. ജലത്തിന്റെ സ്ഥിരകാഠിന്യം ഇല്ലാതാക്കാനുള്ള മാർഗങ്ങൾ താഴെ പറയുന്നവയിൽ ഏതൊക്കെയാണ്? ഓപ്ഷൻ ഡി ആണ്, രണ്ട്, വാഷിംഗ് സോഡ ചേർക്കുക, ഡിസ്റ്റിലേഷൻ ചെയ്യുക. അടുത്തത് ഫ്രാഷ് പ്രക്രിയ എന്നറിയപ്പെടുന്നത് എന്താണ്? നൂറ്റി പതിനാലാമത്തെ ചോദ്യം ഓപ്ഷൻ എ ആണ്, സൾഫറിന്റെ നിർമ്മാണ പ്രോസസ് ആണ് ഫ്രാഷ്. അടുത്തത് ടക്സ് എന്ന പെൻഗ്വിൻ ഏത് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ ലോഗോയാണ്? ഓപ്ഷൻ ബി ആണ്, ലിനക്സ്. കമ്പ്യൂട്ടർ ഭാഷയെ ഭാഷയായ ജാവ വികസിപ്പിച്ചെടുത്ത സ്ഥാപനത്തിന്റെ പേര് എന്താണെന്നാണ് ചോദ്യം. ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ സി ആണ്, സൺ മൈക്രോ സിസ്റ്റം.
അടുത്ത ടി സി പി എന്നതിന്റെ പൂർണ്ണ രൂപം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ട്രാൻസ്മിഷൻ കൺട്രോൾ പ്രോട്ടോകോൾ. ഹാക്കിങ്ങിനെ കുറിച്ച് പരാമർശിക്കുന്ന I T section ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, section sixty six. Don't be evil എന്നത് ഏതിന്റെ ആപ്തവാക്യമാണ്? Option A Google. ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ പോസ്റ്റ് ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഓപ്ഷൻ ഡി ആണ്, ചെന്നൈയിലാണ്. കമ്പ്യൂട്ടറിൽ മറ്റു ഉപഭോക്താക്കളുടെ ഫയലുകളും ഡേറ്റകളും അവരറിയാതെ വായിക്കുന്ന പ്രക്രിയ വിളിക്കുന്ന പേര് ഓപ്ഷൻ ബി സ്നൂപ്പിംഗ്. സൈക്ലോൺ എന്നത് ഏത് ഭാഷയിലെ പദമാണ്? ഓപ്ഷൻ എ ആണ്, ഗ്രീക്ക്. ബാഫിൻ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് ഏത് സമുദ്രത്തിലാണ്? ഓപ്ഷൻ ബി ആണ്, ഉത്തര അറ്റ്ലാന്റിക് സമുദ്രം. നോക്ടിലുസൻ മേഘങ്ങൾ കാണപ്പെടുന്ന അന്തരീക്ഷ പാളി ഓപ്ഷൻ സി മീസോസ്ഫിയർ. നിഫ എന്നറിയപ്പെടുന്ന ഭൂമിയുടെ ഭാഗം ഏതാ? ഓപ്ഷൻ എ അകക്കാമ്പ്. അങ്ങനെ നൂറ്റി ഇരുപത്തഞ്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇതിൽ പലതും ഇപ്പൊ നമ്മൾ പല എക്സാംസിനും കാണുന്നതാണ്. പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.